ഹലോ, അപ്പം അപ്പം ഞങ്ങൾ ഇന്ന് പോകുന്നത് പീക്ക് ഡിസ്ട്രിക്റ്റിൽ ക്രൈഷ് ട്രാം വില്ലേജിലോട്ടാണ്.
ഹായ്. അപ്പൊ ഞങ്ങൾ ആ കാഴ്ചകൾ കാണാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ ട്രാം കാഴ്ചകൾ കാണാനായിട്ട് ഇംഗ്ലണ്ടിലെ പീക്ക് ഡിസ്ട്രിക്റ്റിലെ സ്ഥലം എന്നോട് പറഞ്ഞേ, ക്രൈഷ് എന്നാണ്.
ക്രൈഷ് ട്രാം വില്ലേജ്.
ആ അപ്പോൾ കാഴ്ചകൾ കാണാം. Kurisu ജംഗ്ഷന്റെ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ നേരിട്ട് വീഡിയോയിലേക്ക്.
You have arrived.
തിരക്കൊട്ടും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇവിടെ വന്നപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്. Car park, coach park entrance, ആ നല്ല തിരക്കുണ്ട്.
നേരത്തെ വന്ന ആൾക്കാരാണെന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് ലേറ്റാ, ഒരു മണിയായി. അടിപൊളി.
ട്രാം വില്ലേജിലെത്തി. അപ്പോൾ ട്രാം കയറാനായിട്ട് ഞങ്ങൾ ടിക്കറ്റ് എടുത്തു. ഇരുപത്തി അഞ്ച് പൗണ്ടാണ്. അപ്പോൾ നമുക്കവർ രണ്ട് കോയിൻ തന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ അത് ആൾക്കാരെ കൊണ്ടുവന്ന് ഇറക്കാണ്. അപ്പോൾ അതെ, ഇതാണ് അവർ ഞങ്ങൾക്ക് തന്ന രണ്ട് കോയിൻ, പഴയ രണ്ട് കോയിൻ. അപ്പോൾ ഞങ്ങളത് ട്രാം കയറാനായിട്ട് നടക്കുകയാണ്. യശുട്ടി ട്രാം പോണ കണ്ടോ? യശുട്ടി നമുക്ക് ട്രാം കയറാൻ പോവാ. അങ്ങോട്ട് നോക്കതേ,
Juice juice hi.
യശുട്ടി റെഡി. ഇപ്പോൾ പഴയൊരു മേൽപ്പാലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ലിഡി ഇങ്ങനെ നടക്കുന്നുണ്ട്. ട്രാമിൽ കയറാനുള്ള ആൾക്കാർ അവിടെ ക്യൂ ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ട്രാമിൻ്റെ സ്റ്റോപ്പായിരുന്നു. പിന്നെ കുട്ടികളൊക്കെ ആയിട്ട് പ്രാമായിട്ട് വരുന്നവർക്ക് ഇതേ ഇവിടെ വയ്ക്കാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പ്രാം എടുത്തില്ല. ഞങ്ങൾ ജോസ് കുട്ടീനെ കങ്കാരു ബാഗിലാക്കിയിട്ട് സെറ്റാക്കി.
Vintage tram.
Line change ചെയ്യുന്നതൊക്കെ വേണമെങ്കിൽ കണ്ടു കേട്ടോ. ഇലക്ട്രിക് ട്രാമുകളാണ്. അപ്പോൾ അത് അതിൻ്റെ കണക്ഷൻ അവിടെ നിന്ന് മാറ്റി മിക്കവാറും അത് ഫ്രണ്ടിലായിരിക്കും കണക്ട് ചെയ്യാൻ പോണേ ഇനി.
എന്നിട്ട് എന്നിട്ട് തിരിച്ചു പോവോ?
ആ അവനാ തോട്ടിയും കൊണ്ട് അപ്പുറത്തോടെ പോകുന്നുണ്ട് കേട്ടോ.
ആ, എന്നിട്ട് ഡ്രൈവർ ഇതേ ഫ്രണ്ടിൽ ഇവിടെ വന്നു, ഈ സൈഡിൽ.
അതേ ആ അതായത് ഇപ്പോഴത്തെ മെട്രോ ട്രെയിനിൻ്റെയൊക്കെ പുരാതന രൂപം. നേരത്തെ പോയത് ഞങ്ങൾ കണ്ടില്ല. അതായത് ബ്ലാക്ക് പൂൾ ട്രാൻസ്പോർട്ട്.
ഓ, ഇത് വെറൈറ്റി ഷേപ്പ് വേറെ. അപ്പോൾ ക്യാപ്റ്റൻ ഞങ്ങളോട് റെഡി എന്ന് പറഞ്ഞ് ഞങ്ങൾ കയറാണ്. റെഡിയെ വലത്താൽ വെച്ച് കയറിക്കോളാം.
ആക്കിയാട്ടെ.
Thank you. Ayyappa. ആ, ഞങ്ങളെപ്പോലെ തന്നെ ആ ഉള്ളു സാധാ നമ്മുടെ ട്രാൻസ്പോർട്ട് ബസ് പോലെ തന്നെയുള്ള സീറ്റ്. അപ്പോൾ അതേ ട്രെയിൻ ഓടിക്കാനുള്ള ചേട്ടൻ, ഒരു പ്രായമുള്ളൊരു അപ്പൂപ്പനാണ്. ആൾ കയറി.
ട്രെയിനല്ല, ട്രാം.
ട്രെയിനല്ല, ട്രാം. ആ, അപ്പം ആള് യന്ത്രങ്ങളൊക്കെ തിരിച്ചു സാധനം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. ഇപ്പം ഡബിൾ ബെല്ലടിച്ചു, ട്രെയിൻ പോകുന്നു. ശേ, ട്രാം പോകുന്നു. കൊടുക്കണ്ട.
Hi,
Thank you very much.
thank you.
Thank you. കാണിച്ച് നമ്മുടെ പഴയ K S R T C ബസ്സിൽ മാർക്ക് ചെയ്ത് തരുന്ന പോലെ അവിടെ രണ്ട് ഓട്ടിട്ട് തന്നു.
All day.
ലിഡി ഹാപ്പി. ആൾ പറയാ, ചായ കുടിക്കണമെങ്കിൽ, ഫുഡ് കഴിക്കണമെങ്കിൽ, ഐസ്ക്രീം കഴിക്കാനുള്ള സ്ഥലമൊക്കെ ഇവിടെ ഉണ്ട്. ഇവിടുന്ന് നിങ്ങൾ കഴിച്ച് ഹാപ്പി ആയിട്ട് പോകും.
ആ ആദ്യം കാണുന്നത് ഒരു പബ്ബാണ് ആക്ച്വലി. അവിടെ ബിയർ, സൈഡർ അങ്ങനത്തെയൊക്കെയാണ്. ഇവിടെ വരുന്നത് ടീ റൂംസ്. പക്ഷെ ഇവിടെ കഴിക്കാനുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നാണ് കഴിച്ചത്. ഈ tea room. Next sweet shop. ഇവിടെ സ്വീറ്റ്സ് ആണ്. അത് കഴിഞ്ഞ് ടോയ്ലറ്റ്സ് ഉണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ ഐസ്ക്രീം പാർലറുണ്ട്. ജോഫി എനിക്ക് അവിടെ നിന്ന് ഒരു ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് കുറേ നേരമായിട്ട് പറയുന്നുണ്ട്.
പിന്നെ വാങ്ങി തന്നിരിക്കും.
വേണം.
അവിടെ നിന്നാണ് ട്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഒരു വർഷം അയ്യായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം ഓഫ് കുതിര അപ്പി ഉണ്ടായിരുന്നു. കുതിരത്തിന് മൂത്രമാണ് കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
കുതിരമൂത്രം. ഇപ്പം ഏകദേശം ഇങ്ങനെയൊക്കെയായിരുന്നു റോഡുകൾ വൃത്തികേടായിരുന്നു എന്നൊക്കെ പറയുന്നത്. പിന്നീടാണ് പുതിയ സാഹചര്യങ്ങളൊക്കെ വന്നത്. ഈ കക്ഷിയാണ് ഫാദർ ഓഫ് റെയിൽവേയുടെ ആളെന്ന് പറയുന്നത്, ജോർജ് സ്റ്റീഫൻസ് ആണ്. അപ്പം ഇനി കുറച്ച് പുലികളെ കാണാണ്ട് നമുക്ക്. രണ്ട് ഡബിൾ ഡെക്കറാണ് കിടക്കുന്നത്. നല്ല അടിപൊളി വിൻറ്റേജ് ലുക്കുള്ള സാധനങ്ങളാട്ടോ. കൊള്ളാം കേട്ടോ. പഴയകാല മനുഷ്യൻ ആദ്യകാലത്ത് സഞ്ചരിച്ചിരുന്ന ഗതാഗതത്തിന് ഉപയോഗിച്ചിരുന്ന ട്രാമുകൾ.
ഏ
ഹായ് ജോസുട്ടി, ഇതൊക്കെ കാണടാ. പഴയ കാലത്തെ അപ്പാപ്പന്മാരൊക്കെ പണ്ട് യാത്ര ചെയ്തിരുന്ന സാധനങ്ങളാണ്. നമ്മുടെ നാട്ടിൽ കാളവണ്ടിയായിരുന്നു, ഇവർ ട്രാമിലായിരുന്നു. ജോസുട്ടി കണ്ട കുതിരയെ വലിച്ചിരുന്നെന്ന് പണ്ട് കാലത്ത്. കുതിര എണ്ണൂറ്റി എഴുപതുകളിലെ ഫോട്ടോ കേട്ടോ, കുതിര വലിച്ചുകൊണ്ടിരുന്നത്. ആ എന്ത് പറഞ്ഞു?
പാവം കുതിര. അതുകൊണ്ട് ഇവർ പെട്ടെന്ന് പെട്ടെന്ന് ചത്തുപോയിരുന്നു.
അപ്പൊ ജോസുട്ടി ജോസുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്.
ട്രാം സ്റ്റേഷനിലിരിക്കുന്ന ബെഞ്ച്.
ആ പണ്ട് കാലത്തെ ട്രാം സ്റ്റേഷനുകളിൽ ഇരുന്നിരുന്ന ആൾക്കാർക്ക് ഇരിക്കാനുള്ള ബെഞ്ചുകൾ അത്ര അതിൻ്റെ ഡിസൈൻ. ആഹാ, ഇത്തിരി കനം വീതിയുള്ള ആൾക്കാർക്ക് ഇരിക്കണമെങ്കിലൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും അല്ലേടി?
യെസ്, എനിക്ക് അതിനെ കുറച്ച് ബുദ്ധിമുട്ടാണ്, വീതി കുറവാണ്.
ബസ്. ഇപ്പം ട്രാമുകളുടെ കൂടെ കിടക്കുന്ന ഒരു അധികമുണ്ട്. എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ആദ്യകാല ബസ് എന്ന് കണ്ടപ്പോൾ തന്നെ കേട്ടോ. കൊള്ളാം. എന്തേ ഞാൻ ഉള്ളിലേക്ക് കുറച്ച് കാണിച്ചു തരാം. ലൈറ്റുകളൊക്കെ ഇത് ഇങ്ങനെ പുറത്തുണ്ട്. ഉള്ളിലെ സെറ്റപ്പൊക്കെ നോക്കി, ഗിയർ ലിവറും ബ്രേക്കും ആക്സിലേറ്ററും അടിപൊളി. നല്ല രസമായിട്ട് അവർ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ട്രാംസിൻ്റെ എൻഡിൻ്റെ ബിഗിനിങ്. ഫസ്റ്റ് വേൾഡ് വാറൊക്കെ കഴിഞ്ഞപ്പോൾ ഇവർക്ക് കാശൊന്നും ഇല്ലാണ്ടായി. പിന്നെ പതുക്കെ ഈ എന്താ തന്നെ ട്രാക്കൊക്കെ പോയി, വണ്ടികളെല്ലാം പോയി. പിന്നെ അവർ പതുക്കെ മോട്ടോർ വെഹിക്കിൾസിലോട്ട് മൂവ് ചെയ്ത് തുടങ്ങി. അതാണ് സംഭവം.
അപ്പോൾ ഇതാണ് പീക്ക് ഡിസ്ട്രിക്ട്, ഇതാണ് പീക്ക് ഡിസ്ട്രിക്റ്റിലെ ട്രാം വില്ലേജ്, ക്രൈഷ് എന്ന് പറയുന്ന സ്ഥലത്തെ ട്രാം വില്ലേജ്. ഇത് കണ്ട. അപ്പോൾ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാണ്. ജോസുട്ടി ആണെങ്കിൽ ബ്ലാ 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 എന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്.
ഒരു സോക്സും കൊണ്ട് കളഞ്ഞിട്ടുണ്ട്, ഒരു സോക്സ് കാണാനില്ല.
ആ ഏതൊരു ഇപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ജോസുട്ടി ജോസുട്ടി അപ്പോൾ ശരി, thank you, by.
ജേഴ്സ്.